കണ്ണൂർ അടയ്ക്കാത്തോട് വീട്ടുമുറ്റത്ത് കണ്ട കടുവയെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കി വനം വകുപ്പ്. കടുവയെ കണ്ടതോടെ അടയ്ക്കാത്തോട് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുണ്ടായതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
അടയ്ക്കാത്തോട് കരിയാൻകാപ്പിൽ വീട്ടുപറമ്പിലിറങ്ങിയ കടുവയുടെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. ഇതിനു പിന്നാലെ കടുവയുടെ CCTV ദൃശ്യങ്ങൾ കൂടി ലഭ്യമായി. ശാരീരികമായി അല്പം അവശനിലയിലാണ് കടുവയെന്നാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കടുവയെ കണ്ട സാഹചര്യത്തിൽ അടയ്ക്കാത്തോട് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ 4 തവണയായാണ് അടയ്ക്കാത്തോട്ടിലും സമീപ പ്രദേശത്തുമായി കടുവയുടെ സാന്നിധ്യമുണ്ടായത്. സ്കൂൾ കുട്ടികളടക്കം കടന്നുപോകുന്ന റോഡിന് സമീപമായാണ് കഴിഞ്ഞ ദിവസം കടുവയെ കണ്ടത്. സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. കടുവയെ പിടികൂടാൻ കഴിഞ്ഞ ദിവസം കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ സുധീർ നരയത്തിന്റെ നേതൃത്വത്തിൽ കൂട് സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെ പുതിയ ഒരു കൂട് കൂടി സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. തുടർച്ചയായ ദിവസങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുണ്ടായതോടെ ഏറെ ആശങ്കയിലും ഭയത്തിലുമാണ് പ്രദേശവാസികൾ. Kerala Vision News, Kannur.